ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpe എന്ന സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന ചർച്ചകൾക്ക് ശേഷം നമ്മുടെ ശിവേട്ടനും രാവണി മാമയുടെ മക്കളും എല്ലാവരും കൂടി തിരിച്ച് വീട്ടിലെത്തുകയാണ്. അപ്പോൾ കമല കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. ശിവേട്ടൻ എന്താ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശിവേട്ടൻ പറയുകയാണ്, ബാലചന്ദ്രൻ എന്ന് പറയുന്നവൻ എൻ്റെ സഹോദരിയെ നമ്മളെയൊക്കെ വഞ്ചിച്ചിരിക്കുകയാണ്. അവന് വിവാഹത്തിന് മുമ്പ് ഒരു ആംഗ്ലോ ഇന്ത്യൻ പെണ്ണുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. മറീനയെന്നോ മറ്റെന്താ അവളുടെ പേര് പറയുന്ന കേട്ടു. അവൾ ഭർത്താവ് മരണപ്പെട്ട ഒരു പെണ്ണായിരുന്നു. അങ്ങനെ ബാലചന്ദ്രനായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജനിച്ച കുട്ടിയാണ് ഈ പറയുന്ന അലീന എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കമൽ അന്തം വിടുകയാണ്. ഈശ്വര, അലീന ബാലചന്ദ്രൻ സ്വന്തം മകളാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, അവ എല്ലാവരെയും പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണെന്ന് ശിവേട്ടൻ പറയുകയാണ്. മാത്രമല്ല, ബ്രിജിത എന്ന് പറഞ്ഞത് നമ്മുടെ അച്ഛനെ വന്ന് കാണുന്നതും അച്ഛൻ അങ്ങോട്ട് പോകുന്നതും അലീനെ ഹോം നേഴ്സായിട്ട് ഫിക്സ് ചെയ്യുന്ന എല്ലാം ഇവൻ്റെ പ്ലാനായിരുന്നെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നതെന്ന് ശിവേട്ടൻ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് കമല വളരെയധികം വിഷമിക്കുകയാണ്. ഈശ്വര, എന്നാൽ ഈ ചതി വൈജയ്ക്ക് വന്നല്ലോ എന്ന് ഓർക്കുകയാണ്. കാരണം വൈജയുടെ കുറച്ചൊക്കെ അസൂയ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നം വന്നപ്പോൾ വൈജയുടെ കുറച്ചൊക്കെ സ്നേഹം കമലയ്ക്ക് തോന്നുകയാണ്. അപ്പോൾ എന്നിട്ട് കമല പറയുകയാണ്, നിങ്ങൾ ഇരിക്കുക, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറയുകയാണ്. എന്നിട്ട് ഉടൻ തന്നെ ചെന്ന് ഫോണെടുത്ത് മനുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് മനുവിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ മനു ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാർ നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മനു ഒരിക്കലും അത് വിശ്വസിക്കില്ല. മനു പറയുകയാണ്, ഇല്ലമ്മ, ഞാൻ ഇത് വിശ്വസിക്കില്ല, ബാലചന്ദ്രൻ ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇത് വെറുതെ പറഞ്ഞതാണ് എന്നൊക്കെ പറയുകയാണ്. ഇല്ലടാ, അവ നേരിട്ട് ശിവേട്ടനോട് പറഞ്ഞതാണെന്ന് കമല പറയുകയാണ്. എന്തായാലും ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനു നേരെ കടപ്പാട്ടൂരേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ആദ്യം അലീനയെ കാണാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ബബിതയും വൈജയന്തിയൊക്കെ നിൽക്കുകയായിരിക്കും. അപ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, എന്താണാവോ നീ ഇങ്ങോട്ടൊക്കെ അമ്മയുള്ളപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാര്യമുണ്ടെന്ന് പറയും. ഇപ്പോൾ എന്തിനാണ് നീ വന്നത്, അവളെ കാണാനായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ആൻറ്റി, ഞാൻ ഇപ്പോൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല, എനിക്ക് അലീനെ കാണണം, കുറച്ച് സംസാരിക്കണം, അതോടൊപ്പം തന്നെ ബാലേന്ദ്ര അങ്കിളിനെ എനിക്ക് കാണണമെന്ന് പറയുകയാണ്. എന്നിട്ട് നേരെ അലീനയോട് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് അലീനയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്താ അലീന ഇവിടെ സംഭവിച്ചതെന്നൊരു ചർച്ച നടന്നല്ലോ, അപ്പോൾ അതേ ബാലചന്ദ്രൻ അങ്കിൾ പറഞ്ഞതൊക്കെ സത്യമാണെന്നാണ് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കൊന്നും അറിയില്ല, എന്നോടും അങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് അലീന ഒഴിയുകയാണ് ചെയ്തത്. എന്നിട്ട് നേരെ മനു ബാലചന്ദ്രൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ബാലചന്ദ്രനോട് ചോദിക്കുകയാണ്, അങ്കിൾ ഈ പറഞ്ഞതൊക്കെ ശരിയാണ്, ഞാൻ ഇതൊരിക്കലും വിശ്വസിക്കില്ല, സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്, അത് അലീനെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി എന്തെല്ലാം കള്ളക്കഥകളാണ് അങ്കിൾ ഇവിടെ പറഞ്ഞ് പരത്തുന്നത്. ഒരിക്കൽ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണെന്ന് പറഞ്ഞു, അത് ഞാൻ അംഗീകരിച്ചു. സ്വന്തം ദത്തുപുത്രിയാണെന്ന് പറഞ്ഞു, അതും ഞാൻ അംഗീകരിച്ചു. ഇപ്പോൾ സ്വന്തം മകളാണ്, ഇതൊക്കെ എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് മനു പറയുകയാണ്. മാത്രമല്ല, അങ്കിൾ എൻ്റെ റോൾ മോഡലാണ്, എന്നും ഞാൻ അങ്കിളിനെ കണ്ടിട്ടാണ് പല കാര്യങ്ങളും പഠിച്ചിട്ടുള്ളത്, പക്ഷേ അങ്കിൾ എന്നെ തകർത്ത് കളഞ്ഞെന്നൊക്കെ പറയുകയാണ്. എന്ത് അങ്കിളിൻ്റെ നിലനിൽപ്പായാലും ഇങ്ങനെയൊന്നും പറയരുത്, ഇത് പച്ച കള്ളാണെന്നൊക്കെ മനു പറയുകയാണ്. ഞാൻ ഇതൊരിക്കലും വിശ്വസിക്കില്ലെന്നും മനു പറയുകയാണ്. അങ്കിൾ ഈ കള്ള കഥകളൊക്കെ മെനയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, അങ്കിളിൻ്റെ കുടുംബം ഇവിടെ തകർന്ന് നിൽക്കുകയാണ്, ഭാര്യയും മക്കളും ഒരു വശത്ത്, അങ്കിൾ ഒരു മറുവശത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതിലാര് പുറത്താകപ്പെടുമെന്ന് അറിയില്ല, അത് കുടുംബം ഇവിടെ തകർക്കപ്പെടുകയാണ്. വെറുതെ അങ്കിൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നൊക്കെ പറയുകയാണ് മനു. അപ്പോൾ മനു വളരെ ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ മനസ്സിലെ മനു എത്രമാത്രം വിഷമത്തോടു കൂടിയാണ് തൻ്റെ കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുള്ളത്. അപ്പോൾ ബാലചന്ദ്രൻ സത്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ മനു, ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഞാൻ ഈ പറഞ്ഞതൊക്കെ പച്ച കള്ളമാണ് ശിവേട്ടൻ്റെ കൂടെ. എനിക്ക് അങ്ങനെ ഒരു സ്ത്രീയായിട്ട് ബന്ധമില്ല, അലീന എൻ്റെ മകളും അല്ല എന്ന് പറയുകയാണ്. പക്ഷേ ഈ വീട്ടിലെ ഒരംഗമാണ് അവളെന്നും ബാലചന്ദ്രൻ പറയുകയാണ്. എന്നിട്ട് സത്യങ്ങളൊക്കെ പറയുകയാണ്. ഇപ്പോൾ 10-22 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വൈജയന്തിക്ക് ഉണ്ടായ കുട്ടിയാണ്, വൈജയന്തി പ്രസവിച്ച ഒരു പെൺകുഞ്ഞാണ് ഈ അലീന എന്ന് പറയുന്ന കുട്ടി. അപ്പോൾ ഇത് കേൾക്കണു മനു അന്തം വിടുകയാണ്. വൈജയന്തി ആൻറ്റിയുടെ മോളാണോ, എന്തൊക്കെ അങ്കിളെ ഈ പറയുന്നത്? അതേന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. ഞാനിവിടെ 2 ദിവസം മിസ്സിങ് ആയ ദിവസം ഇല്ല, അന്ന് ഞാൻ കോയമ്പത്തൂർ പോകുന്നല്ലേ നിങ്ങളൊക്കെ വിചാരിച്ചെങ്കിൽ അല്ല, ഞാൻ നീലഗിരിയിലാണ് പോയത്. വൈജയുടെ മൂത്ത ജ്യേഷ്ഠൻ ഗംഗാധരനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞാൻ ഗംഗേട്ടനുമായിട്ട് സംസാരിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, വൈജയന്തിക്ക് വിവാഹത്തിന് മുമ്പ്, അതായത് 22.5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുഞ്ഞ് ജനിച്ചിരുന്നു എന്ന്. അപ്പോൾ അതിൻ്റെ മറുപടി അതേന്നായിരുന്നു. അന്ന് തകർന്നതാണ് എൻ്റെ ജീവിതമെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. ഞാൻ ഒരുപാട് സഹിച്ചു, വിഷമിച്ചു, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ. അതിനുശേഷമാണ് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരെ ഉണ്ടായത്. അപ്പോൾ ഞാൻ എൻ്റെ കഥ പറയുകയാണെങ്കിൽ മനു ഒരുപാടുണ്ട്. 10-35 വർഷത്തെ പ്രണയമാണ്, ഇഷ്ടമാണ് എനിക്ക് വൈജയന്തിയുടെ ഉള്ളത്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഞാൻ വൈജയന്തിയെ പ്രണയിച്ച് തുടങ്ങിയാണ്. അവളുടെ വീട്ടിൽ ചെന്ന് കല്യാണം ആലോചിച്ചപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നതാണ്ട് എന്നെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. ആ ദേഷ്യത്തെ അവളെ കെട്ടണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വളരെയധികം കഷ്ടപ്പെട്ട് ഒരു നിലയിലെത്തിയതും പിന്നെ അവളെ ചെന്ന് പെണ്ണ് കണ്ടതും വിവാഹം കഴിച്ചതൊക്കെ. പക്ഷേ വൈജയന്തിയും വൈജയന്തിയുടെ വീട്ടുകാരും കൈതക്കൽ കുടുംബവും എന്നെ ചതിച്ചിരിക്കുകയാണ്. ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല മനു. പക്ഷേ ഞാൻ പിടിച്ചു നിൽക്കുകയാണ്. അലീന ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ അലീന ഇവിടെ നിന്നൊരു പക്ഷേ പോയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തന്നെ തകർന്നേനെ. ഞാനും ഒരു പക്ഷേ ഉണ്ടാകുമായിരുന്നില്ല. അവളാണ് എൻ്റെ നെടുംതൂണെന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മനുവിന് എന്ത് പറയണമെന്നറിയില്ല. ആശ്വസിപ്പിക്കണോ സമാധാനിപ്പിക്കണോ ഒന്നും അറിയാത്തൊരവസ്ഥയിൽ മനു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ ദാമ്പത്യം എന്ന് പറയുന്നത് വെറും 22 വർഷത്തെ ഒരു ദാമ്പത്യമാണ്. പക്ഷേ അതിലിങ്ങനെ ഒരു വഞ്ചനയുടെയും ചതിയുടെയും കഥയുണ്ടോ ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്ന മനു, എനിക്ക് സഹിക്കാൻ പറ്റാൻ അപ്പുറത്താണ് ഞാൻ ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നതെന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. പക്ഷേ വിവാഹത്തിന് മുമ്പ് വൈജയന്തിക്ക് എന്നോടൊരു വാക്ക് പറയാമായിരുന്നു. വിവാഹത്തിന് മുമ്പ് എനിക്കിങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു പോയി. പക്ഷേ എനിക്ക് അന്നൊരു പക്ഷേ ക്ഷമിക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ 22 വർഷം അവളും അവളെ വീട്ടുകാരും ഉള്ളിലൊതുക്കി എന്നെ ചതിക്കുകയല്ലായിരുന്ന മനു. ഈ കുടുംബത്തെ എങ്ങനെ വന്നു പെട്ടെന്ന് എനിക്കറിയില്ല മനു എന്നും ബാലചന്ദ്രൻ വളരെയധികം വിഷമത്തോടെ പറയുകയാണ്. എന്നിട്ട് മനു പറയുകയാണ്, അങ്കിൾ എനിക്ക് അങ്ങനെ അങ്കിളിനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയില്ല, ഞാൻ ഇപ്പോൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ബാലചന്ദ്രൻ വളരെയധികം വിഷമത്തോടുകൂടി അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് മനു സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരികയാണ്. അപ്പോൾ അവിടെ വൈജയന്തി ഫോണിൽ ആരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് മറ്റാരുമല്ല, ശിവേട്ടനായിരുന്നു. എന്നിട്ട് പറയുകയാണ്, വൈജയന്തി നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം, പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വൈജ പറയണ, ശിവേട്ട ഫോണിൽ കൂടി പറയാനായിട്ട് പറയുകയാണ്. ഫോണിൽ കൂടി എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, നേരിട്ട് എന്നെ പറയേണ്ട കാര്യമാണെന്ന് പറയുകയാണ്. ആ എങ്കിൽ ശരി ഞാൻ വരാമെന്ന് പറയുകയാണ്. അപ്പോൾ മനു അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുക. മനു ബാലചന്ദ്രനോട് എന്തോ സംസാരിക്കണമെന്ന് തോന്നുന്നു പറയാം. അല്ലതാ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് വൈജയന്തി മനുവിനെ നോക്കിയിരുന്ന് പുച്ഛിച്ച് ചിരിച്ചിട്ട് അകത്തോട്ട് ഡ്രസ്സൊക്കെ മാറാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ കൃഷ്ണജ വരികയാണ്. അപ്പോൾ കൃഷ്ണജയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ബാലചന്ദ്രൻ മനുവിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ കൃഷ്ണജ വന്ന് അലീന ചേച്ചി എന്ന് വിളിക്കുകയാണ്. അപ്പോൾ അലീന സ്നേഹത്തോടെ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് വരികയായിട്ട് പറയുകയാണ്, ചേച്ചി ഞാൻ ട്യൂഷന് പോവുകയാണ്, ഞാൻ പോയിട്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ സന്തോഷപൂർവ്വം അയക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വൈജയന്തി ഒരുങ്ങി വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഇപ്പോൾ ശിവേട്ടൻ്റെ വീട്ടിൽ പോവുകയാണ്, ഇന്നത്തെ ചർച്ച എന്തായെന്ന് ഞാൻ നോക്കട്ടെ, ഞാൻ വരുമ്പോൾ നിന്നെ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്നും വൈജയന്തി പറഞ്ഞിട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അതിനൊരു മറുപടിയും പറയാതെ അലീന അവിടെ തന്നെ നിൽക്കുകയാണ്. കുറേ കഴിഞ്ഞിട്ട് നമ്മുടെ ബബിത വരികയാണ്. ബബിത വന്നിട്ട് അലീനയോട് ദേഷ്യപ്പെടുകയാണ്. നീ ചായ എടുത്തോ എന്ന് ചോദിക്കുന്നു. നീ ചായ ഇടാൻ പറഞ്ഞില്ലല്ലോ ബബിത എന്ന് പറയും. ഞാൻ ഇനി പറയണം, ഇനി എനിക്ക് നിൻ്റെ ചായ വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ മൂന്ന് പേരും മൂന്ന് തരത്തിലാണ് അലീനയോട് പെരുമാറുന്നത്. പക്ഷേ ഇതൊക്കെ അലീന എന്ന് പറയുന്നത് ഈ കൃഷ്ണജയുടെയും ബബിതയുടെയും സ്വന്തം സഹോദരിയാണെന്നും വൈജയന്തി ഇപ്പോൾ അലീനയോട് ദേഷ്യപ്പെടുന്നു. അപ്പോൾ വൈജയന്തി സ്വന്തം മകളാണെന്നുള്ള കാര്യം വൈജയന്തി അറിയുന്നില്ല ഒരിക്കലും. അപ്പോൾ മൂന്നുപേരും മൂന്ന് രീതിയിലാണ് അലീനയോട് പെരുമാറുന്നത്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് അലീന നേരെ അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ മനുവും താഴോട്ട് ഇറങ്ങി പോവുകയാണ്. അത് കഴിഞ്ഞ് മനു അടുക്കളയിൽ ചെന്നിട്ട് അലീനയോട് സംസാരിക്കുകയാണ്. അപ്പോൾ മനു വളരെയധികം വിഷമിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ മനുവിട്ട മുഖമൊക്കെ വാടിയിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ ഒരു പ്രശ്നമില്ല, എനിക്ക് ചായ വേണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനു അതേന്ന് പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അലീന മനുവിന് വേണ്ടിയിട്ടുള്ള ചായ തയ്യാറാക്കുകയാണ്. അപ്പോൾ മനു പിറകെ അടുക്കളയിലോട്ട് വരികയാണ്. എന്നിട്ട് അലീനയെ നോക്കി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മനു കരയുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി മനു ഒരുപാട് വിഷമിക്കുകയാണ്, കരയുകയാണെന്നൊക്കെ. ഉടൻ തന്നെ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ട് അലീന മനുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് എന്ത് പറ്റി മനുവേട്ട, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. ഒരു പ്രശ്നവും ഇല്ലേന്ന് മനുവും തിരിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ മനുവേട്ട എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല എന്ന് അലീന പറയുകയാണ്. അപ്പോൾ നീ ആരാന്ന് ചോദിക്കുകയാണ് മനു. അപ്പോൾ ഞാൻ എന്നുള്ള രീതിയിൽ അലീന നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ അങ്കിൾ എന്നോട് പറഞ്ഞു തന്നു, പക്ഷേ ഞാനല്ലേ അലീന ഇത് ആദ്യം അറിയാനുള്ളത്, നീ എന്നോടല്ലേ പറയാനുള്ളതെന്ന് മനു ചോദിക്കുകയാണ്. അങ്ങനെ അപ്പോൾ അലീന കരയുകയാണ്. എന്നിട്ട് തൊഴു കൈയോടെ എന്നോട് ക്ഷമിക്കണം മനുവേട്ടാന്ന് പറയുകയാണ്. അപ്പോൾ ആ വിഷമം സഹിക്കാൻ വയ്യാതെ മനു അലീനയെ ചേർത്ത് പിടിക്കുകയാണ്. നീ ഈ കുടുംബത്തിലൊരംഗമാണ്, വൈജയന്തി ആൻറ്റിയുടെ മകളാണ്, അതെന്നും ഒരു സത്യമായിട്ടുള്ള കാര്യമാണ് അലീന. അപ്പോൾ നീ ഇവിടെ നിൽക്കുന്നതിലും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി സഹിക്കുന്നതിലൊന്നും ഞാൻ ഒരു കുറ്റവും പറയുന്നില്ല അലീന, എന്നെങ്കിലും സത്യങ്ങളൊക്കെ എല്ലാവരും തിരിച്ചറിയുമായിരിക്കുമെന്നും മനു പറയുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.